ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും ഒന്നും വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല, എല്ലാവർക്കും അറിയാമല്ലോ കാരണങ്ങളൊക്കെ. പിന്നെ നിങ്ങൾ എനിക്ക് അനുവാദവും തന്നിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ആയിട്ട് എപ്പോഴെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ഇട്ടാൽ മതി, ഇടുമ്പോൾ കാണാമെന്നൊക്കെ എന്നോട് കുറേ പേര് കമൻറ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഒത്തിരി സന്തോഷം. നമ്മുടെ ഈ ചെറിയ ചെറിയ വീഡിയോസ് കാണാനും നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ അറിയാനും ഒക്കെ നിങ്ങൾ എന്താ പറയുക താല്പര്യം കാണിക്കുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ അവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തയ്ക്കുമ്പോൾ അവനെ അങ്ങനെ ശ്രദ്ധിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഊഞ്ഞാലും കൊണ്ട് കെട്ടിയതാണ്. ശരിക്കും പറഞ്ഞാൽ തയ്യൽ പഠിച്ചതിന് ശേഷം തയ്യൽ ആസ്വദിച്ച് ചെയ്യുന്നത് ഞാനിപ്പോൾ ഈ സമയത്താട്ടോ. എന്താണെന്നറിയില്ല, നേരത്തെ എനിക്ക് കടയുണ്ടായിരുന്ന സമയത്ത് എനിക്ക് തയ്ക്കാനൊന്നും ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. നല്ല തിരക്കൊക്കെ വന്നിട്ടിങ്ങനെ ഇങ്ങനെ ആകെപ്പാടെ നമുക്കിങ്ങനെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായിരുന്നു കേട്ടോ തയ്ച്ചുകൊണ്ടൊക്കെ ഇരുന്നപ്പോൾ. എന്തെങ്കിലും വിശേഷ ദിവസങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും അങ്ങനെ കുറേ ഇങ്ങനെ തയ്ക്കാനൊക്കെ വന്നു കഴിയുമ്പോൾ ഞാൻ വിചാരിക്കുമായിരുന്നു വേറെ എന്തെങ്കിലുമൊക്കെ ഒരു പണി ചെയ്യാമായിരുന്നു, ഈ തയ്യലൊന്ന് ഒഴിവാകുമായിരുന്നു എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് പാർലർ ഉണ്ടായിരുന്നു, അത്യാവശ്യം സ്റ്റേഷനറി സാധനങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് പൈസയ്ക്കും വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു കേട്ടോ. പാർലറിൽ നിന്നാണെങ്കിലും അത്യാവശ്യം നല്ല വരുമാനം കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പൈസയുടെ വില അറിയത്തില്ലായിരുന്നു എന്ന് പറയുന്ന കേട്ടോ ശരിക്കും പറഞ്ഞാൽ ശരി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ എപ്പോഴും പൈസ ഉള്ളപ്പോൾ നമുക്കതിൻ്റെ വില അറിയില്ല. പൈസ നമ്മുടെ കയ്യിലില്ലാതെ അല്ലെങ്കിൽ നമുക്കൊരു ജോലി ഇല്ലാതെ വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ പൈസയ്ക്ക് എത്രത്തോളം വിലയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ. അപ്പോൾ ഇപ്പം നമ്മൾ പൈസയ്ക്ക് വേണ്ടി പുറത്തൊന്നും ചെയ്ത് കൊടുക്കാറൊന്നുമില്ല. പക്ഷെ ഞാൻ എൻ്റെയും തമ്പുരുക്കുട്ടൻ്റെയും ഡ്രസ്സൊക്കെ ഇങ്ങനെ എന്താ പറയുക തയ്ക്കുമ്പോൾ ഒരു ആസ്വദിച്ച് തയ്ക്കലുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണിനാണെങ്കിൽ ഇപ്പോൾ ഞങ്ങളൊരേപോലത്തെ ഇടും. അതുപോലെ തന്നെ പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെ കുഞ്ഞിനെക്കുട്ടൻ്റെ വീഡിയോയിൽ കണ്ടിട്ട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിനെക്കുട്ടൻ്റെ സന്തോഷമില്ല, അവനെന്തോ ദുഃഖമുള്ള പോലെ അങ്ങനെയൊക്കെ ഇങ്ങനെ ചിലർ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, കുഞ്ഞിനെക്കുട്ടന് അങ്ങനെ ദുഃഖമൊന്നുമില്ല. നമ്മൾ കുഞ്ഞിനെക്കുട്ടനെ ദുഃഖിക്കാനായിട്ട് അനുവദിക്കണില്ല. അവൻ പിന്നെ ഇങ്ങനെ ചിരിക്കണില്ല എന്ന് പറഞ്ഞാൽ എപ്പോഴും തന്നെ മിക്ക വീഡിയോയിലും പറയാറുണ്ട്, കുഞ്ഞിനെക്കുട്ടൻ ഇങ്ങനെ വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കില്ല, അവനൊരു സാധാരണ കുഞ്ഞുങ്ങൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ചില കാര്യങ്ങളിൽ ബിഹേവ് ചെയ്യുന്നത്. ഇപ്പം ചുമ്മാ ഇങ്ങനെ എന്താ പറയുക, ചില കുഞ്ഞുങ്ങളിങ്ങനെ വയ്യാത്ത കുഞ്ഞുങ്ങളൊക്കെ ഒരു സ്പൂൺ നിലത്ത് വീണവരെയും പൊട്ടി പൊട്ടി ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു ചിരി കുഞ്ഞുകുട്ടിൻ്റെ മുഖത്ത് അങ്ങനെ വരാറില്ല കേട്ടോ. നമ്മളിപ്പോൾ അവനെ കളിപ്പിക്കുകയോ അല്ലെങ്കിൽ അവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ അവനിങ്ങനെ നല്ലതായിട്ട് ചിരിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും പറയാറുണ്ട്, നമ്മളവനെ എന്താ പറയുക കെയറിങ് അല്ലെങ്കിൽ സ്നേഹം കൊടുക്കാത്തതുകൊണ്ടായിരിക്കാം അവൻ്റെ മുഖം എപ്പോഴും ഇങ്ങനെ ഒരു ദുഃഖം പോലെ ഇരിക്കുന്നത്. അത് കുഞ്ഞുകാലം തൊട്ടേ അങ്ങനെ തന്നെയാണ് കേട്ടോ. അവൻ്റെ ഫേസ് അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ അതിലാരും കണ്ടിട്ട് കുറ്റം പറയാമെന്ന് തന്നെ ഞാൻ പറയും. കാരണം അത് കുഞ്ഞിനോട് സ്നേഹമുള്ളതുകൊണ്ട് ചില ചില കാര്യങ്ങളൊക്കെ ചിലർ പറഞ്ഞു തരാറുണ്ട്. പക്ഷേ ഇതങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെ കുറ്റപ്പെടുത്തുന്നത് തന്നെയല്ലേ കുഞ്ഞിനൊരു ദുഃഖം പോലെ തോന്നുന്നു തോന്നുന്നു എന്ന് പറയുമ്പോൾ. അങ്ങനെ ആർക്കും തോന്നണ്ട കേട്ടോ. കുറേ ഒന്ന് രണ്ട് വീഡിയോസിൽ ഇപ്പം ഒന്ന് രണ്ടൊന്നും അല്ല, ഇടയ്ക്കും പെട്ടയ്ക്കൊക്കെ ഇങ്ങനെ ഒരാൾ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇടയ്ക്ക് ഇങ്ങനെ ഓരോ കമൻറ്റൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ളൊരു രീതിയിൽ നമുക്ക് മനസ്സിലാവും അവരെന്താണ് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ വീഡിയോയിൽ പറയുന്നത്. മുന്നത്തെ വീഡിയോയിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പേപ്പർ വെട്ടി കളിക്കുന്നതല്ല കേട്ടോ, അത് ഞാൻ തമ്പുരുക്കുട്ടനൊരു പുതിയ ഒരു മോഡൽ തയ്ക്കാൻ വേണ്ടി പരീക്ഷിച്ച് നോക്കുന്നു. അപ്പോൾ അത് പേപ്പറിൽ ആദ്യം വെട്ടി നോക്കുവാണെങ്കിൽ ശരിയായിട്ട് തുണിയിലോട്ട് വെട്ടിയാൽ മതിയല്ലോ. നേരത്തെ എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ ക്ഷമയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ തുണിയിലേക്ക് ഇങ്ങനെ എന്താ പറയുക വരയ്ക്കും, വെട്ടും, ചിലപ്പോൾ ആ തുണി കളയും. അതാണ് ഞാൻ പറഞ്ഞത്, കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും കൂടി വേണ്ടിയിട്ടാണ് ദൈവം ചില ചില സാഹചര്യങ്ങൾ നമുക്ക് തരുന്നതല്ലേ. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഇപ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം നമുക്ക് നഷ്ടപ്പെടുത്താൻ കയ്യിലിനി ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യമൊക്കെ ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കുഞ്ഞിനെക്കുട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ നിലവിൽ നമ്മൾ പുറത്ത് പോയി ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. നിത്യവും വീഡിയോ കാണുന്നവർക്കറിയാം ഇപ്പം അവന് വേണ്ടി നമ്മളെന്താണ് ചെയ്ത് കൊടുത്തേക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നതെന്നൊക്കെ. അപ്പോൾ ഇപ്പം നമുക്കതിനുള്ളൊരു സാഹചര്യം ഇല്ല. നമുക്കതിനുള്ളൊരു സാഹചര്യം ഒത്തു വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പുറത്ത് പോകും, അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിക്കും. അതായത് അവനൊരു സ്കൂളിലോട്ട് തന്നെ വിടണമെന്ന് എനിക്കുണ്ട്. എന്തെങ്കിലും ഒരു ട്രെയിനിങ്ങൊക്കെ കൊടുക്കേണ്ട രീതിയിലുള്ള സ്കൂളിലേക്ക് തന്നെ വിടണമെന്നുണ്ട്. അല്ലാതെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയി തിരിച്ചു വരിക ആ ഒരു രീതി എനിക്കിപ്പം അങ്ങനെ ഒരു താല്പര്യം തോന്നുന്നില്ല. എവിടെയെങ്കിലും പോയി നിന്ന് തന്നെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം അവന് കുറേ കാര്യങ്ങൾ ശരിയായി വരാനുണ്ട്. കുഞ്ഞുണ്ണി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നല്ല ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും മാറ്റം വരുന്നൊരു കുഞ്ഞ് തന്നെ. പിന്നെ നമുക്കുടെ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മൾ പോവാത്തത്. ഇപ്പോൾ ചിലർ പറയും എന്ത് സാഹചര്യം ഉണ്ടെങ്കിലും കുഞ്ഞുണ്ണിയും കൊണ്ട് അങ്ങ് പോയാലെന്താ, ഇങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നോളില്ലേ, അങ്ങനെയൊക്കെ പല പല അഭിപ്രായങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ അതൊക്കെ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ അത് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ. ഞാൻ പറയുന്നത് ഇങ്ങനെ കുറ്റം പറയുന്നവർ അതുകൂടി ആലോചിച്ചിട്ടൊന്ന് പറയണം. കാരണം നിങ്ങളുടെ വീട്ടിലല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു കുഞ്ഞിങ്ങനെ വയ്യാണ്ട് വന്നു, അപ്പം നിങ്ങളുടെ വൈഫ് ഇങ്ങനെ പുറത്തേക്ക് പോവുകയാണ് വർഷങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം ഒന്ന് മാറി നിൽക്കുകയാണ്, വേറൊരു കുട്ടി വീട്ടിലുണ്ട്, അവരെ നോക്കാൻ ആരുമില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ജീവിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ എന്താവുമെന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. ഞാൻ ഈ പറയുന്നത് ആരോടാണെന്ന് ഈ വീഡിയോ കേൾക്കുമ്പോൾ ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കാരണം ഞാൻ കുറേ വട്ടമായി ഇങ്ങനെയുള്ള കമൻറ്റുകൾ കാണുന്നു. ഇപ്പോൾ നെഗറ്റീവ് കമൻറ്റിന് റിപ്ലൈ തന്നതല്ല, ഞാനിങ്ങനെ പറഞ്ഞു വന്ന കൂട്ടത്തിൽ പറഞ്ഞു പോയതാട്ടോ. കാരണം എന്നോട് മുന്നത്തെ വീഡിയോയിലൊക്കെ ഇങ്ങനെ ഒന്ന് രണ്ട് അധികമൊന്നും നമുക്കങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് വരാറില്ല കേട്ടോ. ഞാൻ അഥവാ നെഗറ്റീവ് കമൻറ്റ് വന്നാലും അങ്ങനെ ഡിലീറ്റ് ഒന്നും ചെയ്യാറില്ല. അങ്ങനെ നമുക്ക് വന്നിട്ടേ ഇല്ലെന്ന് പറയാം. പക്ഷേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരാൾ തന്നെയാണ് ഈ ഇങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ ഇടുന്നത്. കാരണം നമ്മളെന്ത് ചെയ്താലും ഇങ്ങനെ അതിനൊരു പോസിറ്റീവായിട്ട് കാണാതെ നെഗറ്റീവായിട്ട് ഇങ്ങനെ മൈൻഡിലെടുത്തിട്ട് കുഞ്ഞിനോടുള്ള സ്നേഹം എന്ന മട്ടിൽ നമ്മളെ കുറ്റപ്പെടുത്താണ് പതിവായിട്ട് ആ കമൻറ്റിൽ കാണാറുള്ളത്. അപ്പോൾ എനിക്ക് അവരോട് റിപ്ലൈ കൊടുക്കാൻ യാതൊരു താല്പര്യവും തോന്നാറില്ല. അതുകൊണ്ട് ഞാൻ ആ കമൻറ്റ് മാത്രം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും കേട്ടോ, ഒരാളുടെ കമൻറ്റ് മാത്രം. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ അവരത് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്, വേറെ ആരോടും അല്ല.
പിന്നെ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലേ ഞാനെന്താ ഈ നാഗവല്ലിയെ പോലെ പെരുമാറുന്നതെന്നല്ലേ. അതെന്നാന്ന് വെച്ചാൽ നമ്മുടെ തമ്പുരുക്കുട്ടനൊരു സ്വഭാവമുണ്ട് കേട്ടോ. തയ്ക്കാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ നോക്കിയിട്ട് കുറേ ഒന്നിച്ച് കുറേ മോഡൽസ് ഇങ്ങനെ മനസ്സിൽ കാണും. എന്നിട്ട് അതെല്ലാം കൂടെ കൂട്ടിക്കെട്ടി എന്നോട് അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും പറയും ഏതെങ്കിലും ഒരു മോഡൽ എനിക്ക് പറഞ്ഞു താ, ഞാൻ അതുപോലെ തയ്ച്ചു തരാമെന്ന് പറയും. പക്ഷെ അവൾ പല രീതിയിൽ ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാനും അവളും കൂടി വഴക്ക് കൂടിയതാട്ടോ, ചെറുതായിട്ടൊന്ന് വഴക്ക് കൂടിയതാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തപ്പോഴാണ് കാണുന്നത് ഇങ്ങനെ നാഗവല്ലിയെ പോലെ ഞാൻ അങ്ങോട്ടേക്ക് നോക്കി ചറപറ ചറപറ എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുമല്ലോ എന്ന്. പിന്നെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ അവിടെ നല്ല സുന്ദരക്കുട്ടനായിട്ടിരുന്ന് ആടുന്നുണ്ട് കേട്ടോ. കുഞ്ഞിനെക്കുട്ടൻ കാല് കുത്തി ആടുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ. അവൻ നേരത്തെ ഇങ്ങനെ നമ്മളൊരാൾ നിന്നിട്ട് ഇങ്ങനെ ഊഞ്ഞാലാട്ടി കൊടുത്തുകൊണ്ടേ ഇരിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് പതുക്കെ ഏതെങ്കിലും സ്റ്റോപ്പ് ചെയ്തു അവനെ അത് ഊഞ്ഞാലിലിരുത്തിയിട്ട് നമ്മളങ്ങോട്ട് മാറിപ്പോവായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പുള്ളി തന്നെ കണ്ടുപിടിച്ചാണ് ഇങ്ങനെ കാല് കുത്തി ആടാനായിട്ട്. അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മാറ്റം എന്ന് പറയാം അല്ലേ. കാരണം അങ്ങനെ കാല് കുത്തി ആടാനൊക്കെ അവൻ പഠിച്ചെന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. അവനെ കുഞ്ഞുണ്ണിക്കുട്ടനെയൊക്കെ സംബന്ധിച്ച് അതൊരു ചെറിയ കാര്യമല്ല. എന്തായാലും കുഞ്ഞുണ്ണി സൂപ്പറായിട്ട് ഊഞ്ഞാലാടും. നമുക്കിപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരേ സ്ഥലത്ത് നിന്ന് തന്നെ അവനങ്ങോട്ട് നേരത്തെ എന്ന് പറഞ്ഞാൽ ഊഞ്ഞാലിൽ നിന്ന് കൈയെടുക്കാൻ പോലും സമ്മതിക്കില്ല. നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ അപ്പം തന്നെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ വന്നാൽ അത് കറക്റ്റ് ഒരു സ്ഥലത്ത് തന്നെ പിടിക്കണം. നമ്മൾ കൈ മാറ്റി പിടിച്ചാൽ പോലും ആശാൻ ഇഷ്ടപ്പെടുമായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പം എന്താണല്ലോ ആ സ്വഭാവമൊക്കെ മാറി നമ്മുടെ കുഞ്ഞിനെ കണ്ട് നല്ല സൂപ്പറായത്. അല്ലെങ്കിൽ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ആ മെഷീൻ്റെ അടുത്തേക്ക് പോലും പോകാൻ പറ്റില്ലായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ കാര്യത്തിലിരുന്നത് സന്തോഷം കണ്ടെത്തിക്കോളും. നമുക്ക് നമ്മുടെ ജോലികളൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ അങ്ങ് മുന്നോട്ട് പോകുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ മിടുക്കനായി എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. നമ്മുടെ വീഡിയോ ഇപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം. എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങളൊക്കെ ആയിട്ട് അവന് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ മെയിൻ കാര്യത്തിലേക്ക് ഇതുവരെയും എത്താനായിട്ട് സാധിച്ചിട്ടില്ല. അത് നമുക്ക് ഉടനെ തന്നെ സാധിപ്പിച്ചെടുക്കണം. അതിനുവേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് ഉള്ള എന്താ പറയുക പരിപാടിയിലൊക്കെയാണ് ഞാൻ. അപ്പം അതിൻ്റെ തുടക്കം എന്ന പോലെ അടുത്ത ദിവസം തൊട്ട് ഡ്രൈവിങ് പഠിക്കാൻ പോകണമെന്ന് വിചാരിക്കുന്നു. ടൂ വീലർ മാത്രമേ ഓടിക്കാൻ അറിയുള്ളൂ. അപ്പോൾ ഫോർ വീലർ കൂടി പഠിച്ചില്ലെങ്കിൽ ഇനിയിപ്പോൾ 3 മക്കളായില്ലേ, അപ്പോൾ 3 പേരെ വെച്ചിട്ട് ഒന്നാമത് നിയമം അനുവദിക്കില്ല. പിന്നെ മഴയൊക്കെ ആണെങ്കിൽ അതും പാടാണ്, നമുക്ക് അടുത്ത് പോലും പോകാൻ പറ്റില്ല 3 പേരെയും വെച്ചിട്ട്. അപ്പം പിന്നെ കാറ് കൂടി പഠിക്കണമെന്നുണ്ട്. അപ്പം നമുക്ക് മാരുതി 800 ഉണ്ടല്ലോ. അപ്പം എന്തെങ്കിലും തെറാപ്പി കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കുഞ്ഞിനെക്കുട്ടനെയും കൊണ്ട് പോകണമെങ്കിൽ ഇനി എനിക്ക് ബസ്സിലൊന്നും കയറി ബുദ്ധിമുട്ടി പോകണ്ട. അപ്പം നമുക്കിടെ ഇവിടെ അടുത്തേക്കൊരു നല്ല തെറാപ്പി സെൻറ്ററും കൂടി ആ സമയമൊക്കെ ആകുമ്പോഴത്തേനും വരികയാണെങ്കിൽ കൂടി എനിക്കൊരാഗ്രഹമുണ്ട് കേട്ടോ. അതൊന്നും നടക്കാത്ത ആഗ്രഹമാണ്. എന്നാലും ഉള്ള സ്ഥലത്തൊക്കെ പോകണം. ഇപ്പം അങ്ങനെ പണ്ടത്തെ പോലെ അങ്ങനെ മനസ്സിലുണ്ടായിരുന്ന ദുഃഖങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ വരവോടുകൂടി ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മൊത്തത്തിൽ വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ മുന്നേ കേട്ടിട്ടുണ്ട് മൂന്നാമത്തെ കുഞ്ഞ് പെൺകുഞ്ഞാണെങ്കിൽ നമുക്ക് നല്ലതാണെന്നൊക്കെ. അപ്പം അന്ധവിശ്വാസമൊന്നുമല്ല, എന്താണെങ്കിലും നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് വന്നേ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കുഞ്ഞിക്കുട്ടനാണെങ്കിലും ഒരുപാട് ആൾ മാറി കേട്ടോ.
എന്താ പറയുക, കരച്ചിലും പിഴിച്ചിലൊക്കെ കുറഞ്ഞ് അവന് നല്ല നല്ല മെച്യൂരിറ്റിയുള്ള നല്ലൊരു കൊച്ചായി. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് വഴിയെ ശരിയാക്കി എടുക്കണം. പിന്നെ എനിക്ക് അവനിലുള്ള ഏക ഒരു ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഇപ്പം ഞാൻ എന്താ പറയുക, ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ വെള്ളം കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡൊക്കെ കൊടുക്കുക, അത് മാത്രം എനിക്കൊരു ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പം നമ്മൾ കൊടുത്തോണ്ടേ അവന് കൊടുക്കുന്നുണ്ട്, എന്നാൽ അവന് എല്ലാ കാര്യങ്ങളും ഉള്ളിൽ അറിയാവുന്നൊരു കുഞ്ഞാണ്. അപ്പം അവന് ഫുഡിൻ്റെ എല്ലാ ഫുഡും അവൻ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും കേട്ടോ, ഇപ്പം നമുക്കാണെങ്കിലും ചില സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം കഴിക്കാനൊക്കെ ഒരു കൊതി തോന്നിക്കഴിഞ്ഞാൽ, ഇപ്പം തമ്പുരാണെങ്കിലും ആരാണെങ്കിലും നമ്മുടെ മക്കൾ നമ്മളോട് പറയും, അല്ലെങ്കിൽ നമ്മളാണെങ്കിൽ നമ്മൾ വാങ്ങിക്കും. അപ്പോൾ അങ്ങനെ ഒരു സങ്കടമുണ്ട് കേട്ടോ എൻ്റെ ഉള്ളിൽ. ഇവൻ എന്തെങ്കിലും മനസ്സിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ അവന് എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു മിഠായി കഴിക്കണം, അത് പറഞ്ഞ് ഒരിക്കലും കുഞ്ഞിനെ അത് നമ്മുടെ അടുത്ത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ലല്ലോ. അതെനിക്കൊരു വല്ലാത്തൊരു സങ്കടം കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുഞ്ഞിനെ കൊണ്ട് അച്ഛനോട് കഴിഞ്ഞ ദിവസം പറയുമായിരുന്നു, ഇപ്പം ഞാനവന് വെള്ളം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്, എങ്കിൽ പോലും ദാഹിക്കുന്ന സമയം, ഒരു മനുഷ്യൻ്റെ ദാഹിക്കുന്ന സമയം അവർക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ അവന് ഒരുപാട് ദാഹിച്ചു കഴിഞ്ഞാൽ അമ്മ എനിക്കിത്തിരി വെള്ളം തരാനോ അല്ലെങ്കിൽ അവനതൊന്ന് കാണിച്ചു തരാൻ പോലും അവനത് സാധിക്കുന്നില്ല. അതെനിക്കൊരു വല്ലാത്തൊരു ദുഃഖം കേട്ടോ. എന്താ പറയുക, നമ്മൾ കൊണ്ട് കൊടുക്കുന്നത് മാത്രമേ അവന് ഉള്ളിലേക്ക് ചെല്ലുന്നുള്ളൂ, അല്ലെ അവൻ്റെ ആഗ്രഹം അവന് നമ്മളോട് പറയാൻ പറ്റുന്നില്ല. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ടാവും അല്ലേ. അതും ശരിയാവുമായിരിക്കും അല്ലേ. അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ നിങ്ങളുടെ അടുത്ത്. പിന്നെ എന്താ പറയുക, എനിക്ക് മാത്രമല്ല എന്നെ പോലെയുള്ള എല്ലാ അമ്മമാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണെന്ന് എനിക്കറിയാം. കാരണം വാട്സപ്പിലൊക്കെ ഓരോ മെസ്സേജൊക്കെ വരുമ്പോൾ എന്താ പറയുക, സന്തോഷവും തോന്നാറുണ്ട്, അതുപോലെ തന്നെ സങ്കടവും തോന്നാറുണ്ട്. എൻ്റെ മനസ്സിൽ ശരിക്കും ഞാൻ അനുഭവിച്ച വിഷമം മറ്റൊരാൾ അനുഭവിക്കരുതെന്നുള്ളൊരു അങ്ങനെ ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു കേട്ടോ. പണ്ടൊട്ടേ ഞാൻ ഓർക്കുമായിരുന്നു, ദൈവമേ ഇനി ഒരു അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ഗതി വരുത്തരുത്. കാരണം അത് ആ ടെൻഷൻ എത്രത്തോളം അല്ലെ സങ്കടം എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പം പുതിയ ഒരു വയസ്സായ കുഞ്ഞുങ്ങൾ, അങ്ങനെ പുതുതായിട്ട് ആദ്യമായിട്ട് അമ്മയായവർ, അവരൊക്കെ എനിക്കിങ്ങനെ വാട്സപ്പിൽ സത്യം പറഞ്ഞാൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടാട്ടോ മെസ്സേജ് ഇടുന്നത്. അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ്. ഇങ്ങനെ ഇതേപോലെ തന്നെ സംഭവിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊന്നും കൊണ്ട് ഒരിക്കലും മനസ്സ് വിഷമിപ്പിക്കരുത്. നമുക്ക് ദുഃഖങ്ങൾ വരും, വരില്ലെന്നല്ല, ദുഃഖങ്ങൾ എന്താണേലും നമ്മുടെ മനസ്സിലുണ്ടാവും. അതിപ്പം ഒരു രീതിയിലല്ലേ മറ്റൊരു രീതിയിൽ ദുഃഖങ്ങളില്ലാത്ത മനുഷ്യർ ഈ ലോകത്ത് കുറവായിരിക്കും അല്ലേ. ഏതെങ്കിലും ഇപ്പം എത്ര വലിയ ആളുകളാണെങ്കിലും ഏതെങ്കിലും രീതിയിലൊരു സങ്കടം അവരുടെ ഉള്ളിലുണ്ടാവും. മനുഷ്യരല്ലേ, അതൊക്കെ വന്നെന്നിരിക്കും. പക്ഷെ നമ്മളിത് തന്നെ ആലോചിച്ച് എപ്പോഴും ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കരുത്. കാരണം നമ്മളിലും കുറേ പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു തെറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊരാളെ ദുഷിച്ച് പറയാനോ അല്ലെങ്കിൽ എന്താ പറയുക, നമുക്കൊരാളോട് മനസ്സിലൊരു ദേഷ്യമോ വാശിയോ വെറുപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾക്ക് തോന്നില്ല. ഇപ്പം നമ്മളെപ്പോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അല്ലെങ്കിൽ വേറെ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ തീർച്ചയായിട്ടും സഹതാപം അല്ലെങ്കിൽ കാരുണ്യം ഉണ്ടായെന്നിരിക്കും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ ഇങ്ങനെ ആയതിന് ശേഷം മാത്രമാട്ടോ ഇങ്ങനെ മറ്റുള്ളവർ അനുഭവിക്കുന്ന ദുഃഖത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് എൻ്റെ ഉള്ളിലോട്ട് കയറാൻ തുടങ്ങി. നേരത്തെ അയ്യോ അങ്ങനെ പറ്റിയല്ലേ ഇങ്ങനെ പറ്റിയല്ലേ എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വന്നു കഴിഞ്ഞെന്നാൽ അതിൻ്റേതായ അർത്ഥത്തിൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഈ ഒരു സംഭവത്തിന് ശേഷം തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യത്തിലൂടെ തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മളിലും ഒരുപാട് പ്രത്യേകതകളുണ്ട്. പിന്നെന്താ പറയുക, നമുക്കും ഒരു ദിവസം നല്ലൊരു ജീവിതം ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരായിരിക്കും. അങ്ങനെ ഒരു ചിന്തയോടുകൂടി ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. എനിക്കത് മാത്രമായിട്ട് പറയാനുള്ളൂ. ഇപ്പം ഞാൻ അങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞു തരാനുള്ള ആളല്ല, എങ്കിലും എൻ്റെ മനസ്സിൽ തോന്നുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ എന്നോട് സങ്കടങ്ങൾ പറയുന്നവരോട് എന്ന രീതിയിലാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണി സാറിനെ എണ്ണയൊക്കെ തേപ്പിക്കുകയാണ്. അപ്പോൾ എണ്ണ തേച്ച് കുളി ഞങ്ങൾക്ക് നിർബന്ധമാണ്. കുഞ്ഞുണ്ണിക്കുട്ടന് നിർബന്ധമല്ല, എനിക്ക് നിർബന്ധമാണ്. അവനെ കുളിപ്പിക്കുമ്പോൾ എണ്ണ തേപ്പിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടറുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞു വാങ്ങിച്ചിട്ട് വന്നാട്ടോ ഈ എണ്ണ. അപ്പോൾ എന്നോട് പറഞ്ഞു ഇനി അങ്ങനെ അവന് മസിൽസിന് ടൈറ്റ്നെസ്സോ കാര്യങ്ങളൊന്നുമില്ല, അപ്പോൾ എന്നും എന്നും ഇങ്ങനെ എണ്ണയൊന്നും തേച്ച് കുളിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വരാതിരിക്കാൻ ഏതെണ്ണയാണ് നല്ലത് എന്നൊക്കെ ചോദിച്ചിട്ട് വാങ്ങി വന്നതാ കേട്ടോ. അപ്പം ഓരോ എണ്ണ, ആയുർവേദ എണ്ണ നമ്മൾ മാറി മാറി ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇത്തവണ എനിക്ക് ഡോക്ടർ ധന്വന്തരമാണ് തന്നത്. അപ്പോൾ ഈ ധന്വന്തരം എന്തിനാണ് ശരിക്കും ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല. വലിയവരും ഉപയോഗിക്കുന്നുണ്ടല്ലോ, പിന്നെ നമ്മൾ ഈ ഡെലിവറി ടൈമിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അത് കുഞ്ഞുങ്ങൾക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ നമുക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും ഡോക്ടർമാരുടെ അടുത്ത് കുത്തി കുത്തി ചോദിക്കാൻ പറ്റില്ലല്ലോ, ഈ എണ്ണ എന്തിനാണ് ആ എണ്ണ എന്തിനാണെന്നൊക്കെ അല്ലേ. അപ്പോൾ ഇതാരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ, ഈ ധന്വന്തര എണ്ണ എന്തിനാണ് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്നതെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ രണ്ടുപേരെയും കുളിപ്പിച്ചിട്ടില്ല. കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റ് മൂളാൻ തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞുണ്ണിക്കുട്ടന് പിന്നെ അവിടെ സന്തോഷമായിട്ടിരിക്കുകയാണ്. അവനെ ഇനി കുളിപ്പിക്കണം. കാപ്പിക്കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു ദിവസം ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതൊക്കെ എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് അറിയില്ല. എന്നാലും പറ്റുന്നൊരു ദിവസം ഡേ ഇൻ my life എടുക്കണമെന്നുണ്ട്. എന്താ പറയുക, രണ്ട് കുഞ്ഞുങ്ങളെയും വെച്ച് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ നമ്മൾ മാനേജ് ചെയ്ത് പോകുന്നു എന്നൊക്കെ ഒരു അറിവ്, അല്ല മറ്റുള്ളവരിലേക്ക് ഇങ്ങനെയുള്ളൊരു അമ്മമാരിലേക്ക് ഒരറിവ് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം നമ്മൾ എല്ലാ രീതിയിലും ജീവിക്കാൻ പഠിക്കണമല്ലോ. അപ്പോൾ അത് മറ്റൊരാളിലേക്കും പകർന്നു കൊടുക്കുന്നത് ചെറിയ കാര്യമല്ല. അവർക്കൊരു പ്രചോദനമാവാൻ പറ്റുന്നതും ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനെ എണ്ണ തേപ്പിച്ചിരുത്തിയിട്ട് കുഞ്ഞിപ്പെണ്ണിനെ എണ്ണ തേപ്പിക്കും. അങ്ങനെയാണ് എന്നും. എന്നിട്ട് കുഞ്ഞിപ്പെണ്ണിനെ എണ്ണ തേപ്പിച്ച് കുറച്ച് നേരം കിടത്തിയിട്ട് നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനെ കുളിപ്പിക്കും. കുളിപ്പിച്ച് വന്നു കഴിഞ്ഞാൽ ആശാന് പ്രത്യേക ഒരു ഉഷാറാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തമ്പുരുക്കുട്ടൻ പോയി വീഡിയോ എടുത്ത് തന്നതാണ് കേട്ടോ. അപ്പം കുഞ്ഞുണ്ണിക്കുട്ടന് കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. കുളിമുറിയിൽ നിന്ന് കയറ്റിക്കൊണ്ട് വരാൻ അതിന് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് തോന്നുന്നു കൈ വിട്ട് കഴിഞ്ഞാൽ അവനവിടെ നിന്നോളുന്നു. അത്രയധികം ഉത്സാഹമാണ് വെള്ളത്തിന് മുന്നിൽ നിൽക്കാനായിട്ട്. പക്ഷേ നമ്മുടെ ഇവിടെ തണുപ്പല്ലേ, അങ്ങനെ നിർത്താൻ പറ്റില്ല. അല്ലെ ഞാൻ അവനെ പണ്ടേ വെള്ളത്തിന് മുമ്പിൽ നിന്നുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യിപ്പിച്ച് വേറെ ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആക്കി മാറ്റിയേനെ കേട്ടോ. പക്ഷേ വെള്ളത്തിൻ്റെ മുമ്പിൽ കളിപ്പിക്കാൻ എനിക്ക് മടിയാണ്. കാരണം പനിയോ ജലദോഷമോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് പണിയാവും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം.